നമ്മുടെ ജലാലിയ മദ്രസയിലുള്ള മുഴുവൻ കുട്ടികൾക്കും Jalaliyya Majlis ഇന്റെ വകയായിട്ട് പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണല്ലോ. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും നമ്മൾ അവർക്ക് വേണ്ട പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ഉപ്പാനെ ആദരപൂർവ്വം ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മദ്രസയിലെ ഫൈസി ഉസ്താദും അതുപോലെ തന്നെ അത്രുവാക്ക കമ്മിറ്റി ഭാരവാഹിയാണ്, അവരെയും ക്ഷണിക്കുന്നു. മറ്റുള്ള ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ നമ്മളത് വിതരണം ചെയ്യുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല ഉപ്പാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ ഹയാത്തിലുള്ളവർക്ക് അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അവരോട് ഒരുപാട് കാലം കാണാനും അവരുടെ പൊരുത്തം നേടാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ, ആമീൻ. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലത്തെ പുസ്തകമാണ് വിതരണം ചെയ്തത്. മുഴുവൻ ക്ലാസ്സിലത്തെയും പുസ്തകങ്ങൾ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമ്മളുടെ മദ്രസ ചൊവ്വാഴ്ചയാണ് തുറക്കുന്നത്. 8-ാം തീയതിയാണ് മദ്രസ തുറക്കുന്നത്. പുതിയൊരു അധ്യയന വർഷം നമ്മൾ ആരംഭിക്കുന്നു. നമ്മുടെ പിഞ്ചും പിഞ്ചോമന മക്കൾ പുതിയതായിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. മറ്റു ക്ലാസ്സിലുള്ള മക്കൾക്ക് അള്ളാഹു തആല നാഫിയായ ഇൽമ് ഏറ്റിയേറ്റി കൊടുക്കട്ടെ. അവരെ പഠിപ്പിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് അള്ളാഹു തആല ഉഖ്റവിയായ പണ്ഡിതരാക്കി അനുഗ്രഹിക്കട്ടെ.